മേലെ രണ്ട് ലക്ഷം, ഇപ്പൊ രണ്ട് ലക്ഷം, ഇപ്പൊ രണ്ട് ലക്ഷം മേലെ.
ഏ? എന്ത്
ഇവിടെ വന്നില്ല അല്ലേ ആ സൈഡ്?
എന്ത്
ഇല്ല, ഞാൻ ഇന്നലെ പൂച്ചേനെ എടുത്തിക്കില്ല, ഇന്ന് അടിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അതെല്ലാം വെള്ളം അടിച്ചാൽ
ഏ
ഇന്നലെ പൂച്ചേനെ എടുത്തിക്കില്ലെങ്കിൽ ഇന്ന് അടിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ഉം. ഏ.
ഇത് വീർക്കുണ്ടാവില്ലേ?
നടിഞ്ഞു വയ്ക്കുന്നുണ്ട് അപ്പാട്.
പിന്നെ വെള്ളമായിരുന്നാലും കുടിക്കാനർപ്പം
പൂച്ചക്ക് ചാടാൻ കണ്ട സമയം.
വെള്ളം പിന്നെ ഒരുപാട്.
ഇതെന്താ ഇടാനോ അതില്
എന്ത്
ബ്ലീച്ച് എന്തെങ്കിലും
അമ്പത്തി ചെയ്തിട്ടല്ലേ?
ഇത് തന്നെ
ഹലോ, അതിലല്ല.
ലെവലല്ലേ. ഇനി കമൻട്രി അടിച്ചു.
ഓക്കെ, കുടിച്ചോ.
ബക്കറ്റ് വേണം എനിക്ക് ഇതാക്കാൻ.
ഏ? അങ്ങനെയുള്ള പുല്ലില്ല. ആ.
ബക്കറ്റിലാക്കേണ്ടി വരില്ല.
ഉം. നല്ല പുല്ല് വേണം. പുല്ലുണ്ടെങ്കിൽ എനിക്കൊരു
ഉഷാറുണ്ടാവുന്ന
പുറത്ത് വീഡിയോ.
പുല്ല് അധികം ഉണ്ടെങ്കിൽ മിഷൻ എടുത്തു തരൂ. ഏ പുല്ല് അധികം ഉണ്ടെങ്കിൽ മിഷൻ എടുത്തു തരൂലേ?
ഏ
കാട് ഇടുന്ന മെഷീനല്ലേ?
ആ,
ഏ
അല്ലാതെ
വല്ലാത്ത കാര്യം.
ഇത് റിസ്ക് ഉള്ള കിണറും
വൃത്തിയാക്കി കൊടുക്കും.
ഇത് റിസ്ക് ഉള്ള വൃത്തിയാക്കും. ആരിറങ്ങാത്ത കാര്യം
ഞാനിറങ്ങും.
ഞാനിറങ്ങും.
ഇവിടെ രണ്ടായാലും ഇവിടെ രണ്ടായാലും
ഏ
ഞാൻ തന്നെ അല്ലേ?
ഞാനും ഞാനും
ഞാൻ
ഞാനും എൻ്റെ ഞാനും എൻ്റെ നെകലും.
ഞാനും ഞാനും.
ഞാൻ തന്നെ ധാരാളം. ഇനി ആരെയും കൂട്ടല്ല കുട്ടികളാറ്റോ?
ഏ മാറുണ്ട് കൊറേ.
ഇത് ബേക്ക്
കിണറ്റിൽ പൂച്ച വീണു.
അതെല്ലാം
ഇനി അപ്പുറം ഇരുന്നോ.
ഒരു കുളത്ത് അപ്പുറം
നമ്മൾ കിണറ്റിൽ പൂച്ച വീണു. അപ്പോൾ നമ്മൾ നിസാർ കിണർ വൃത്തിയാക്കാൻ അല്ലേ, മണിയൂർ നിസാർ,
കുറുന്തോടിയല്ല,
കുറുന്തോട് നിസാർ
നിസാർ കുറുന്തോടി.
കിണർ വൃത്തിയാക്കാൻ
ഇതാ വരുന്നു, ഇതാ പോകുന്നു,
ആ പോകുന്നുണ്ട് വെള്ളത്തിൽ ഒറ്റ.
ഇതാ വരുന്നു, ഇതാ പോകുന്നു.
നമുക്ക് യാ മജീഷങ്ങളെ
ഏ
നമുക്ക് യാ മജീഷങ്ങളെ പറഞ്ഞിട്ട് വല്ലാത്തൊരു കോമഡി.
ഏ
ശരിക്കും നോക്കിക്കൂടായിരുന്നില്ല. ആ സ്ലാങ്ങും ഭർത്താവ് അതേ വർക്കുന്നുണ്ട്.
നോക്കല്ലേ,
അടീൻ്റെ യാ മജീഷങ്ങളെ പറഞ്ഞ തലക്ക് സാധനം കിട്ടുന്നു.
കറക്റ്റ് ടൈമിൽ. നിസാറിന് പണി കുറവുള്ള സമയത്താണ് നല്ല പൂച്ച വീണല്ലേ?
പണിയുണ്ട് മോനെ.
എന്താ
ഇന്നല്ല പണിക്ക് രാവിലെ തന്നെ വിളിച്ചു. ഞാനത് ബുക്ക് ചെയ്തതാ പൂച്ച വീണ.
പൂച്ച വീണതാ? ആ
പിന്നെ അർജന്റ് ഇത് കേസാനെ കൊണ്ട് ആ പൂച്ച വീണല്ലേ, വെള്ളം കുറഞ്ഞിട്ട്
ആ
ആ പൂച്ച പൂച്ച
ഇതായി നന്നായി കൊടുക്കും.
ഇത് പൂച്ച വീഴുന്ന സീസണാ ഇത്.
ഇടണ്ടില്ല.
നീ പിന്നെ വിളിച്ചു തരാം. പിന്നെ ഇതെല്ലാം അർജന്റ് പൂച്ച വീണ കേസ്
ആ പൂച്ച വീണിട്ടില്ല, പൂച്ച വീഴാൻ പോകുന്നുള്ളൂ.
അതുകൊണ്ട് വന്നതാ.
ഷർബൻ അർജന്റിൻ്റെ പൂച്ചേനെ അടുത്ത് കിണറ്റിൽ ഇട്ടാൽ മതി അല്ലേ?
ഏ
അർജന്റ് ഉണ്ടെങ്കിൽ
അതൊന്നുമില്ല,
പൂച്ച രണ്ട് മുക്ക്.
നമുക്ക് ഒന്നിലൊന്നുണ്ടാവും.
അല്ല അല്ല പണിയെടുക്കാൻ നമുക്ക് അർജന്റുള്ള പണി കിണറ്റിൻ്റെ പണിയാണെങ്കിൽ ഒരു പൂച്ചേനെ അടുത്ത് കിണറ്റിലിട്ടാൽ പോരെ?
ഇത് മാത്രമല്ല നമ്മള് കിണറ് തേനി അങ്ങനെയാണല്ല.
അല്ല, നമുക്കിപ്പോൾ അർജന്റ് ആണെങ്കിൽ
അത് പണ്ടത്തെ കിണറാണെങ്കിൽ നിസാറ പൂച്ച ചാവൂലേനു.
എന്താ
ആ മഞ്ചേൻ്റെ ഉള്ളിൽ കൂടി നടക്കൂ.
പണ്ട് ഫുള്ള് മഞ്ചേനി കിണർ,
കോഴിയെല്ലാം വീണിട്ട് കോഴി മഞ്ച മഞ്ചേൻ്റെ ഉള്ളിൽ കൂടി നടക്കലല്ലേ. ആളെ കിട്ട രണ്ട് ദിവസം കഴിഞ്ഞാൽ ആളെന്ത് കെട്ടിത്താത്തി കൊടുക്കുമല്ലോ.
തീറ്റ ഇട്ട് കൊടുത്താൽ മതി.
വയലിന് തന്നെ
അതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ ഒരാൾക്ക് നിൽക്കാനുള്ള ഇതുണ്ടായിരുന്നു,
സൗകര്യമൊന്നുമില്ല അല്ലേ?
പിന്നെ അതേ പൂച്ച വീണ് കഴിഞ്ഞാൽ നിങ്ങൾ പണ്ട് രാധാകൃഷ്ണൻ കിട്ടില്ല.
കുനിഞ്ഞ് നിൽക്കാനുള്ള.
അതിൻ്റെ ഉള്ളിൽ പോയിട്ട് പൂച്ചനെ പിടിക്കാൻ പണിയാ.
ഇങ്ങനെ കുറുക്കൻ
മഞ്ചേൻ്റെ ഉള്ളിൽ
പൂച്ച ഫുള്ള് ഓടിക്കളി അതിൻ്റെ ഉള്ളിൽ കൂടി.
എങ്ങനെയാണ് നോക്കുക. കുറുക്കന് നമ്മളൊരു കയറിട്ട് കൊടുത്താൽ മതി കിണറ്റിൽ.
കുറുക്കം പിടിക്കും.
കുറുക്കൻ കടിക്ക് കയറ് കടിച്ചാൽ പിടിക്കും. ഞാൻ ഒരിക്കലും ഇങ്ങനെ തന്നെ രണ്ടാളെ ഞാൻ വന്നിട്ട് ഒഴിവാക്കി പോയതാ. കുറുക്കൻ പാരൊക്കെ പായല് ഒരു ശരി കയറിട്ട് കൊടുത്ത് റെഡിക്ക് കടിച്ച് എല്ലാം ഇങ്ങനെ
നിറഞ്ഞു ചോദിച്ചത് കുറുക്കാട് ഓക്കെ അല്ലേന്ന് കാര്യല്ലേ?
എൻ്റെ കാര്യം പിടിച്ച് പൊന്തിച്ച് പൊന്തിച്ചെടുത്താ കുറുക്കനൊരു ബുദ്ധിയുണ്ടല്ലോ, അത് ബാക്കിയുള്ള അതല്ലല്ലോ.
ആ കുറുക്കൻ ഒരു കയറ് പിടിച്ചത്, അല്ലെങ്കിൽ മോട്ടറിന്റെ കയറും വയറും എല്ലാം കടിച്ച് മുറിച്ചാണ് ആദ്യം.
ആ ഇവിടെ ഉസ്മാൻ്റെ അടുത്തൊക്കെ
രാത്രി എങ്ങാനാ വീണ കുറുക്കൻ.
ആ
ഉസ്മാൻ്റെ അടുത്തൊക്കെ രണ്ട് മോട്ടർ ഉണ്ടായിരുന്നു.
ആ
കുറുക്കനെ നായെല്ലാം വീണാക്കിയില്ല.
രണ്ട് പോത്തിന്റെ രണ്ട് പോത്തിന്റെ വയറും കയറും എല്ലാം മരണ മരണയപ്പം അതെല്ലാം കടിച്ചു മുറിച്ചു രണ്ട് മോട്ടറും.
എല്ലാം എന്ത്
പശു ആട് എന്ത് സാധനം. പക്ഷെ ഇപ്പം അങ്ങനെ വീഴൽ കുറവല്ലേ, എല്ലാത്തിനും ഗിൽസല്ലേ.
ലാസ്റ്റ് ചാവുകയും ചെയ്തു. എന്നുവെച്ചാൽ ഇത് പിടിച്ച് കയറാൻ നോക്കൂ. അങ്ങനെ മോട്ടറും വയറിന്റെ വയറ് കംപ്ലീറ്റ് രണ്ട് മോട്ടറിന്റെ വയറ് കയറ്.
ഉം ഉം.
കിണറിങ്ങനെ വൃത്തിയാക്കാം. കിണറ്റിൻ്റെ പടകൾ
ഇങ്ങനെ
പുല്ലെല്ലാം പറിച്ച്.
നല്ല പുല്ലാ. നമ്മളെ ഈ സാധനം കൊണ്ടുവന്നിട്ട് മറിച്ച് കഴിഞ്ഞാൽ നന്നായി. വെറും പൊടിയാ.
മറ്റേ ബ്രഷ്, വയർ ബ്രഷ്.
വേറെ
ഒരു വലയം വേണം.
ഏ
മരം ആയില്ലല്ലോ.
എന്ത്
എത്ര പാട്ടുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്.
പിന്നെ ഒഴുകിക്കോ.
നമ്മളിപ്പോൾ എത്ര വട വെള്ളം എന്നാണ്? രണ്ട് വടിയാ?
രണ്ടല്ലാലോ, രണ്ടു മൂന്നെണ്ണം.
മൂന്ന് വട വെള്ളം എന്നാണ് അല്ലേ? ഇനിയൊരു രണ്ട് വടയും കൂടി ഉണ്ടാവുമായിരിക്കും.
ഇനി ഇതേപോലെ കയറില്ലല്ലോ.
എന്ത്
വെള്ളം
കുറവുണ്ട്. അടിയിൽ അടി അടിയിലുള്ള പട മറിച്ച്
പണ്ടത്തെ അമ്പലം കിട്ടൂലേ?
അത് പോവും.
പണ്ട് ആൾ രണ്ട് മോട്ടറെല്ലാം വെച്ചിട്ടാണ് പറ്റിച്ചേ ഇല്ലേ?
ഏത് ഏ ഏ
ആ കെട്ടുന്ന സമയത്ത്, കിണർ കെട്ടുന്ന സമയത്ത്,
വേണ്ടി
ഒരു മഴേൻ്റെ സമയത്ത്.
അവിടെ അറബിക്ക് എന്തൊരു കെ സി ബിയിൽ എടുക്കുന്നറിയില്ല.
എ സി പിന്നെ എ സി പിന്നെ മറ്റേ ഇതിൻ്റെ അല്ലേ?
മെയിൻ ബോർഡും
ആ ഡിസൈൻ ചെയ്യുന്നുള്ളൂ. ആ ഉണ്ടല്ലോ. ആരേനു നോമ്പായനെക്കൊണ്ട് എനിക്ക് കഴിയില്ല. ആ തണുത്ത വെള്ളം, തണുത്ത വെള്ളം, ഏ
എനിക്ക് നോമ്പ് തന്നെ
തണുത്ത വെള്ളം കണ്ട് എന്നോട് കുടിച്ചു പോകും.
ഏ
തണുത്ത വെള്ളം കണ്ട് എന്നോട് കുടിച്ചു പോകും.
ഇത്
ഇങ്ങനെയുള്ളവരൊന്ന് ചെയ്താല്
ക്ഷീണം അങ്ങ്
ക്ഷീണം വരില്ല. ക്ഷീണം ഉണ്ടാവില്ല.
പിന്നെ ക്ഷീണം ഉണ്ടാവില്ല.
പിന്നെ വേറെ ക്ഷീണം ഉണ്ടാവും,
മെയിൻ ബോർഡ്
ക്ഷീണത്തിനൊരു ലിമിറ്റ് ഉണ്ടാവില്ല. അതങ്ങ് തീർന്നാൽ പിന്നെ ക്ഷീണം ഉണ്ടാവില്ല അല്ലേ?
ക്ഷീണം ഉണ്ടാവില്ല.
ആരാ
അങ്ങനെയാ.
ഇല്ലടാ, ഇങ്ങനെ എന്തെങ്കിലും പണിയെടുത്താൽ അങ്ങനെ ക്ഷീണം ഉണ്ടാവില്ല.
മറ്റ
ആ
ചിലതൊക്കെ നടക്കൂലേ, അത് ഇയാൾക്ക് നടക്കൂല. ശീലം വേണം.
അതുകൊണ്ട് ഉം. ആ.
ശീല ശീലയില്ലേ പിന്നെ ക്ഷീണം കയറുന്നാവൂലേ.
പിന്നെ മുറിയ
കൊമ്പ് മുറിക്കേണ്ടി വരും.
മുറിയാണോ? ആ.
നിസാർ കുറുന്തോടി, നിസാർ കുറുന്തോടിൻ്റെ നമ്പർ കൊടുക്കൂട്ടാ. ഞങ്ങൾ കിണറിൽ വൃത്തിയാക്കി കഴിഞ്ഞാൽ ഏത് കിണറും
നമ്പറുണ്ടോ? ആ,
കിണറ്, വാട്ടർ ടാങ്ക്, വിഷം വെച്ച് കാട് വെട്ട്, ഇനി ഇതാ പണി.
നമ്പറുണ്ടോ? എന്താ വാട്സപ്പ്?
പൂച്ചയോ നായയോ കുറുക്കനോ എന്ത് വീണാലും
എന്ത് വേണാലും.
മനുഷ്യൻ പോലും
ഇത് ഒരു കള്ളുമണി വീണിട്ട് ലേഹം പോലെ ആക്കി വേണം. ആ മനെ ഏ വെള്ളം വേണ്ടിയ ചുമ്മിണി പറഞ്ഞോ.
കണ്ടോണി ദേഹ.
കള്ളുമണി രസായനാക്കും.
എന്നിട്ട് എന്താക്കി?
ഞാൻ ആദ്യം തന്നെ മൂക്കിനൊന്നും കെട്ടാണ്ടാക്കി കഴിഞ്ഞ നോക്കാനും വന്നിട്ട് ഭയങ്കര സ്മെല്ലാക്കി അവിടെ മൂക്കിനെല്ലാം കെട്ടി.
ഇപ്പം കിണറ്റിന്ന് വെള്ളം
അത് എന്തിട്ടാ വൃത്തിയാക്കി? എന്നിട്ട് എന്തെന്നാ ഇട്ട എന്നിട്ട് വൃത്തിയാക്കുക?
ഏ വെള്ളം വെള്ളം പറ്റിച്ച് ഇതിന്റെ സ്മെല്ലെല്ലാം മൂക്കിൽ വേറെ കിണറ്റിൽ വെള്ളം അടിച്ചു നമ്മൾ കയ്യിൽ.
ആള് താമസിക്കുന്ന കിണറേനോ? ആള് താമസിക്കുന്ന കിണറേനോ?
ആ അറിയാലോ, ഓർക്ക് കുറെ വെള്ളം കുടിച്ചു
ഒന്നാമതിപ്പം വെള്ളാരും കോരുന്നില്ലല്ലോ
പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ.
അല്ലേ? മറ്റേ ചേ ഡെയിലി കിണറിൽ വെള്ളം കോരൂലേ? ഇപ്പം ആരും കോരൂല.
ആ കിണറ്റിൽ നോക്കും നമ്മള്. ഇപ്പൊ ആരും നോക്കുന്നില്ല കിണറ്റില്.
കിണർ വെള്ളം കോരുമ്പല്ലേ നോക്കുക, വെള്ളം കോരുന്നില്ലല്ലോ.
നമ്മൾ കോരുന്നോണ്ട് കിണറ്റ് നോക്കിയിട്ടല്ലേ മോട്ടർ ഇട്ട് അങ്ങ് പോന്നല്ലേ. അവിടെ കിണറ്റാരും നോക്കൂല. പൂച്ചയെല്ലാം വീണാൽ രണ്ടു ദിവസം കഴിഞ്ഞ് മഴ സ്മെല്ല് വന്നാലാണ് ഇവർക്ക് തിരിയോ.
ഇടക്കെല്ലാം കിണറ്റിലേക്ക് നോക്കണല്ലേ.
കുറെ കുടിക്കൂ ആദ്യം.
ഇവിടെ കുറെ പൂച്ചേൻ്റെ എണ്ണം കുറവുണ്ട്. ഞാൻ ജ്യൂസ് അടിച്ച് ചോദിക്കുന്നത് അറിയില്ല.
ഏ ഏത്
ഇവിടെ കുറെ പൂച്ചേൻ്റെ എണ്ണം കുറവുണ്ട്.
വിടിയാ ഇതില് വീണിട്ടുണ്ടെങ്കിൽ എന്തായാലും സ്മെല്ലും നല്ല സ്മെല്ലായിരിക്കും.
നല്ല സ്മെല്ലാകുമ്പോൾ ആരും ശ്രദ്ധിക്കൂലല്ലോ. ഇടയ്ക്ക്
ആ മോട്ടർ നിട്ടാണ്
ഒന്നുമില്ല.
ഓസ് അടിക്കേ. ഓസിന്റെ ഇരുപത്തിയുള്ള
ഇതാർക്കും കാലില്ല.
മേലെ പിടിക്കണ നിന്റെ
ഇനി നമുക്ക് അടുത്ത വെള്ളം വറ്റിച്ചിട്ട് എടുക്കടാ.
മോട്ടർ
ഇത് മോട്ടർ
പിടിക്കണ അടി പിടിച്ചാ പോരാ.
അതിൻ്റെ അടി പിടിച്ചാ
ഏ എന്നാ ആ മോട്ടർ ഇതെടുത്താ
ഇനി പടകഴുകൽ, പടകഴുകൽ ചടങ്ങാ.
മേലെ പിടിക്കണ്ടല്ലോ, മേലെ പിടിക്കണ.
ഇത് ഇത്
ഇവിടെ എല്ലാം കഴിക്കണം, ഒന്ന് തിളങ്ങിക്കോട്ടെ കിണർ. ഇഞ്ച മോട്ടർ
അതുപോലെ നാളെ മുറിയുണ്ട്.
കഴിഞ്ഞില്ല.
പടകഴുകൽ ചടങ്ങ്.
മുമ്പിലെ വെള്ളം വിളാക്കി
ഏ
മുമ്പിലെ വെള്ളം വിളാക്കി
കലക്കി കളഞ്ഞു.
അവിടെ കിടക്കണ്ട.
എടാ കിണറ്റിലടിക്കുമ്പോൾ വെള്ളം എടാ ഇപ്പം വെള്ളം കൂടുന്നുണ്ട് തോന്നടാ, വെള്ളം കൂടുന്നുണ്ടെന്ന് തോന്നുന്നു.
തടയുന്നില്ല നല്ല ചളി. ഏ
അല്ല ഇനിയിപ്പോൾ കിണറ്റിലടിക്കുമോ?
പറ്റുന്നില്ലല്ലോ.
കിണറ്റിലേക്ക് തന്നെ അടിക്കുമ്പോൾ പട കയറി കയറി വരുന്നുണ്ട്. ഫുള്ളാവാ? ഏ കിണർ ഫുള്ളാവാ ഇനി ഇങ്ങനെ കിണറ്റിലടിച്ചാൽ?
ഏ
ഇതുകൊണ്ട് വേറെ കാര്യം കൂടി ഉണ്ടല്ലേ അതിൻ്റെ അകത്ത്. എനിക്കിപ്പം മറ്റേ ഓക്സിജൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അതുകൂടി ക്ലിയർ ആവില്ലേ
വെള്ളം അടിച്ചാൽ?
വെള്ളം അടിച്ചാൽ?
ഉണ്ടാവും, നല്ല മണൽത്തിട്ടുണ്ടാവും.
ആ
അങ്ങനെ ചെറിയ മണ്ണിന്റെ
അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്.
കിണർ കണ്ടാല് മൂപ്പര
കിണറ്റിൽ വെള്ളം അടിച്ചാൽ ഇതിനകത്ത് എയറില്ലാത്ത പ്രശ്നമുണ്ടോ, ഓക്സിജൻ ഇല്ലാത്ത പ്രശ്നമുണ്ടോ, അതൊക്കെ ക്ലിയർ ആവും.
പ്രശ്നം പോകും വെള്ളം അടിച്ചാൽ.
ഉം.
അങ്ങനെ വെള്ളം അടിച്ചാൽ ഓക്സിജൻ പ്രശ്നം.
ആകെ
നമ്മളെ പഴയ പണിക്കാരനാ.
ഓരോ സാഹചര്യം നല്ല വ്യത്യാസം.
ആ
ഓരോ സാഹചര്യം
ആ
അങ്ങനെ
ഇവിടെ സാധ്യം രാഘവട്ടനോ അല്ലേ?
ആകെ പെയിന്റടിക്കാതെ പോയി വന്നതാണ്.
ആ
അതാ
നല്ല പണിയാ. ഏ
നല്ല കെട്ടാ.
അതെല്ലാം കട്ടിലെ വാർത്തല്ലാത്ത കറക്റ്റ് അത് ഒരു ചായ പണിയൊന്നും എടുക്കില്ല. നേരെ നടക്കില്ല. തിരുവനന്തപുരം പോയാലും ഇതിന്റെ പകുതി ഉണ്ടാവില്ലല്ലോ കിണറ്.
ഏതാ
തിരുവനന്തപുരം പോയാല്
ചെറിയ ശ്രീയപ്പൻ
ആ
അവിടെ
കിണർ കഴുകി ഫുൾ കച്ചറെല്ലാം പോക്കി, മണ്ണെല്ലാം പോക്കി, പുല്ലെല്ലാം പറിച്ചു.
കുഴിച്ച് മാറ്റുന്നതാ. കുഴിച്ചല്ല, അത് മറ്റേ പൂക്കൾ ഇങ്ങോട്ടും വരുന്നതല്ല.
ആ
കുഴിച്ചിട്ട്
കിണറ്റിൽ വെളിച്ചം വന്നോടാ നല്ല.
മണ്ണിന്റെ
ഏ
ഇപ്പൊ മണ്ണിന്റെ ഇറങ്ങിയിരിക്കുന്നു. അപ്പൊ അലക്കി.
ഇല്ല ഇല്ല,
മണ്ണിന്റെ
ആ സിമെന്റ് മിക്സ് രണ്ട് പണിയെടുക്കില്ല.
ഇപ്പൊ കിണറ്റിൽ വായു സഞ്ചാരം വന്ന.
നേരത്തെ
ഉം.
അതായത് ഞാൻ കയ്യിലില്ല. കാലം കഴിഞ്ഞാൽ
കിണറ്റിൽ പൂച്ച വീണു. പൂച്ച വീണതാണ് കിണറ്റിൽ. പൂച്ച വീണു. ഇന്നലെ വൈകിട്ട് വീണു. രാത്രി പൂച്ചയെടുത്തു, വൈകിട്ട് പൂച്ചയെടുത്തു. രാവിലെ വൃത്തിയാക്കാൻ ഒരാളെ ഏൽപ്പിച്ചു.
ഓഫായിക്കണ
അങ്ങനെ നമ്മുടെ സഹായത്തോടു കൂടി.
പവർ കുറഞ്ഞിട്ടുണ്ട്. കറണ്ട് വന്നിട്ട്
ആ പൂട്ടുവാൾ താത്തണ്ടിട്ടാ.
ഇല്ല, എത്ര
ആ
ഇവിടെ ഉണ്ട് വണ്ടിക്കില്ല. മോട്ടറിട്ടാ
ഇപ്പം നല്ല വെളിച്ചമുണ്ടടാ കിണറ്റിൽ.
അതിൻ്റെ ഇതെല്ലാം പോയിട്ട് പുഷ്പങ്ങളെല്ലാം
ഇതാ സൂര്യപ്രകാശമെല്ലാം കിണറ്റിലെത്തി.
ഇതെല്ലാം കാണുന്നില്ല. കേരള ഏത് കേരളവും വെള്ളം അടിച്ചാൽ എന്താവും? അതങ്ങ് ഒഴിഞ്ഞു ഒഴിവാകും.
എയറെല്ലാം ഒഴിവാവൂലേ? പിന്നെ ശ്വാസതടസ്സത്തിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല.
ചില ആള് കടലാസെല്ലാം കത്തിച്ചിടും. കടലാസ് കത്തിച്ച് പിന്നെ പുകട്ടാ. പിന്നെ നമ്മള് കത്തിച്ചിട്ടാൽ ഭയങ്കര പുകയായിരിക്കും, പിന്നെ കാണൂല. മേലെ നിന്ന് നോക്കിയാൽ താഴെ കാണൂല.
ആ കിണറ്റിൽ ഇറങ്ങുമ്പം ആദ്യം ശരിക്കും വെള്ളം അടിക്കണം, ഇല്ലെങ്കിൽ ഇതിനകത്ത് ഓക്സിജൻ ഉണ്ടോ എന്ന് തിരിയൂല.
പിന്നെ കത്തിച്ചിട്ട് മെഴുകുതിരിയോ എന്തെങ്കിലും കത്തിച്ചിട്ട് മേലെ കാണും.
ഏറ്റവും നല്ല മോട്ടർ ഇട്ടിട്ട് വെള്ളം അടിക്കണം. മൊത്തം വെള്ളം അടിച്ചു കഴിഞ്ഞാൽ നേരത്തെ ഇതുപോലെ അല്ലായിരുന്നു, ക്ലിയർ ഇല്ലായിരുന്നു കിണറിൽ. ഇപ്പം നല്ല സൂര്യപ്രകാശം അങ്ങ് താഴെ എത്തിയില്ല. സൂര്യപ്രകാശം കിണറ്റിൽ എത്തുകയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെ കിണറ്റിൽ എയറുണ്ടാവും. നമ്മളാദ്യം കിണറ്റിൽ ഇറങ്ങാറുണ്ടായിരുന്നു, കിണറിൻ്റെ പണിയൊക്കെ എടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് ഈ പണി എടുക്കാറില്ല.
ഫോണടിയെന്നാ
ഇതാണ്. ഇനി വീണ്ടും ഇനി നമുക്ക് ബാക്കി വെള്ളം അടിച്ചു കഴിഞ്ഞിട്ട് വറ്റിക്കുമ്പോൾ എടുക്കാം അല്ലേ? ഇനി നമുക്ക് വെള്ളം അടിച്ചു കഴിഞ്ഞിട്ട് വറ്റിക്കുമ്പോൾ എടുക്കാം. ഇതെത്ര ഇനി എത്ര വട ഉണ്ടാവും ഇത് വെള്ളം
രണ്ടു മൂന്ന് അവിടെയും കൂടെ ഉണ്ട്.
അല്ലേ? അപ്പം മൂന്ന് വട വെള്ളം ഇപ്പം ഓൾറെഡി താണില്ലേ? ആറ് വടക്ക് വെള്ളമുണ്ട്.
പഴയ പഞ്ചായത്ത് കിണർ പോലത്തെ കിണർ തന്നെ ഇത്. നല്ല വലിപ്പമുണ്ട്. അത് കെട്ടി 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 ചെറുതാക്കിയ. അത് ഒരു കൊല്ലം കൊണ്ടൊന്നല്ല കെട്ടിയത്, രണ്ട് മൂന്ന് കൊല്ലം എടുത്തിട്ടാണ് കെട്ടിയത്.
ഏ
ആദ്യം കെട്ടി പകുതി മേലാക്കിയിട്ട് മഴ ഇതെല്ലാം കഴിഞ്ഞ് ആ ഈ ഇതില്ലേ, ഈ ചെരുപ്പില്ലേ, ഇത്ര വീതി ഉണ്ടായിരുന്നു കിണറിന്.
ഇത്രക്കും വീതി ഉണ്ടേനു. ആ ആ
ഇത്ര മണ്ണിറക്കി ഇതിൻ്റെ അകത്ത് കെട്ടി പകുതിയാക്കി. പിന്നെ അടുത്ത സീസണിൽ പിന്നെയും കെട്ടി. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കെട്ടിയ. അല്ലാണ്ടപ്പാട് ഇങ്ങ് ഇടിഞ്ഞു പോലല്ലേ.
ചായ വരെ നല്ല വീതി ഉണ്ടേനു.
ഒറ്റ പടയില്ലാത്ത കിണറേനത്.
ഉം.
ആദ്യം പടയില്ലേ കിണറിന്.
ആ
അല്ലേ?
തീരെ പാടയില്ലേനോ?
പാറയെ പാടാന്ന് പറഞ്ഞ സാധനം ഇതിനില്ല.
തീരെ
പാറയാണ് കുറേ എല്ലാം.
ആ എന്നാ ഇതിനെ കെട്ടിക്കൊണ്ടു വന്നായിരിക്കും അല്ലേ?
ആ
അടിയിൽ നിന്ന് കെട്ടിക്കൊണ്ടു വന്നതല്ലേ?
നെല്ല് നെല്ല് വെച്ചെത്തിയതാ.
ഞാൻ അടിയിൽ നിന്ന് കെട്ടിക്കൊണ്ടു.
പണ്ടത്തെ ഇത്ര കുറേ കൊല്ലം പഴക്കമുണ്ട് അല്ലേ? പത്തമ്പത് കൊല്ലം പഴക്കമുണ്ടാവും,
ഏ
അതിലും പഴക്കമുണ്ടാവും അല്ലേ?
പത്തൊമ്പത് കൊല്ലം പഴക്കമുണ്ടാവില്ല.
ഉപ്പമാ
അതെന്നാ കുഴിച്ചതാ? കുഴിച്ചു കളിയോ?
ചോദിച്ചിട്ട് അവിടെ തോന്നിയായിട്ട് അപ്പുറത്ത് കയറിയിരുന്നു.
ഫാൻസി അല്ലേ ഇത്?
ഇത് ശരിക്കും പത്ത് അറുപത് കൊല്ലം പഴക്കമുണ്ട് കിണർ. നമ്മൾ ഈ കിണർ ശരിക്കും ഈ തറവാട് മേടിക്കുന്നതിന് മുന്നേ ഉള്ള കിണറാണ്.
അത്ര അല്ലേ വയസ്സാവുന്നത്? ആ
ഇത് വേറൊരാളെ ആദ്യം താമസിച്ചുകൊണ്ടിരുന്ന കിണറാണ്.
എട്ട് വയസ്സാ?
കിണറിലാണ് വീട്.
ഇപ്പൊ പിരിച്ചതാ? ഏ
അതിനുശേഷം നമ്മൾ വീടെടുത്തു. വീട് മേടിച്ചിട്ട് തന്നെ ഏകദേശം ഇപ്പോൾ നാൽപ്പത് വർഷത്തിന് മേലായി.
ആ ഫാൻസി അല്ലേ?
നമ്മളെ തറവാട് കിണറാണത്.
ഏ
ഇവിടെ വന്നിട്ട് മാറ്റം.
വരാനായിട്ടാണ്
അടുത്ത നമ്മളെ ഫാൻസി കോഴി.
മാറി പോയല്ലോ.
ഇതാണ് ഫാൻസി കോഴി.
ഇതെല്ലാം നിൽക്കുന്നത് ഫാൻസി
വെള്ളത്തിൽ
കിട്ടിയില്ല. അതൊന്നുമില്ല.
ഒന്നില്ലേ മുറ്റത്തെ വെള്ളമുള്ള
അതെ അതെ.
ഇതല്ല.
ഫാൻസി കോഴി, ചെറിയ കോഴിയാണ്, കുഞ്ഞിക്കോഴി. ഏതാണ്ട് വെള്ളം വറ്റാറായി. ഇനി വറ്റിയിട്ട് കുറച്ചുകൂടി വീഡിയോ എടുക്കാം നമുക്ക്.